ഗോത്രകലകളുടെ പുനർജനിക്കും പൊലിമകൾക്കും വേദിയായി ബിരിക്കുളം. പരപ്പ ബ്ലോക്ക് പഞ്ചായത്താണ് അടിസ്ഥാന ജനവിഭാഗത്തിന്റെ കലാസാംസ്കാരിക പരിപാടികൾ കോർത്തിണക്കി ഊരുത്സവം സംഘടിപ്പിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പട്ടികവർഗ ജനവിഭാഗത്തിന്റെ കലാസാംസ്കാരിക പരിപാടികളെ പരിപോഷിപ്പിക്കുന്നതിനായാണ് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ഊരുത്സവം സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബിരിക്കുളത്ത് വെച്ച് നടത്തിയ പരിപാടി മലയോരത്തിന്റെ മാനവോത്സവമായി മാറി.
ചിങ്കിരി ചിങ്കിരി നായടുന്നേ.
ഗോത്രജനവിഭാഗത്തിന്റെ തനത് കലാരൂപങ്ങളായ മംഗലംകളി, എരുതുകളി, വംശീയഗാനങ്ങൾ, നാടൻപാട്ട് തുടങ്ങിയവയെല്ലാം വേദിയെ സജീവമാക്കി.
കല്ലതെരിക കുള്ളിലാകരമ്മോ എന്തെല്ലാം തോന്നി, കല്ലതെരിക കുള്ളിലാകരമ്മോ ചൊല്ലുടോ ചങ്ങാതി. കല്ലതെരിക കുള്ളൊരാതരമ്മോ ചൊല്ലടോ ചങ്ങാതി.
മലയോടും മണ്ണിനോടും മൃഗങ്ങളോടും മല്ലടിച്ച് മാനവകുലത്തിന്റെ മാറ്റത്തിനും മുന്നേറ്റത്തിനും അടിത്തറയായി നിലകൊണ്ട അടിസ്ഥാന ജനവിഭാഗത്തിന്റെ വികാരങ്ങളും വിചാരങ്ങളും വിഷമതകളുമെല്ലാം ഓരോ ഇനങ്ങളിലും പ്രതിഫലിച്ചു. അർദ്ധരാത്രി വരെ നീണ്ട പരിപാടിയുടെ അവസാന നിമിഷം വരെയും ആളുകൾ അക്ഷമരാകാതെയും പിരിഞ്ഞുപോകാതെയും ആസ്വാദകരായി കാത്തിരുന്നതും ഊരുത്സവത്തിലെ ശ്രദ്ധേയമായ കാഴ്ചയായി. ഇങ്ങനെ വിസ്മൃതിയിലാകുന്ന ഗോത്രകലകളുടെ വിസ്മയക്കാഴ്ചകൾക്ക് പുനർജനിയേകി അവിസ്മരണീയമായ ഒരു രാവ് സമ്മാനിച്ചുകൊണ്ടാണ് ഊരുത്സവം അരങ്ങൊഴിഞ്ഞത്.
തജം തത്ത തജം തത്തൈ തജം തത്ത.
സന്ധ്യയ്ക്ക് നടന്ന ചടങ്ങിൽ തൃക്കരിപ്പൂർ M L A M Rajagopalan ഊരുത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കലാ സാംസ്കാരിക മികവിനെ പ്രോത്സാഹിപ്പിക്കാനെല്ലാം ഉതകുന്ന ഒരു പരിപാടി എന്നുള്ള നിലയിലും, അതുപോലെ മൺമറഞ്ഞു പോകുന്ന പല കലാരൂപങ്ങളുമുണ്ട്. അത്തരം കലാരൂപങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവന്ന് പുതിയ തലമുറക്ക് പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും സാംസ്കാരിക ശാക്തീകരണത്തിന് പ്രയോജനപ്പെടുത്താനുമെല്ലാം ഇത്തരമൊരു പദ്ധതിയിലൂടെ നമുക്ക് കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി അധ്യക്ഷയായി. കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ രവി, പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ്, വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് president Girija Mohan, Balal panchayat vice president M Radhamani, Block panchayat vice president K Bhupesh, സ്ഥിരം സമിതി അധ്യക്ഷരായ രജനി കൃഷ്ണൻ, പി വി ചന്ദ്രൻ, കെ പത്മകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം വി രാജേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം V Sandhya, block panchayat joint B D O K G Bijukumar, programme committee convener V Rajesh എന്നിവർ സംസാരിച്ചു.
എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി സാംസ്കാരിക രംഗം.
സംസ്ഥാന ജില്ലാതലങ്ങളിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് ആദരവ് നൽകി. ട്രൈബൽ ഓഫീസർ എ ബാബു സ്വാഗതവും block panchayat G E O P K Jayarajan നന്ദിയും പറഞ്ഞു. മാധവൻ കൊട്ടോടിയും സംഘവും അവതരിപ്പിച്ച സംഗീത നിശയോടെയാണ് ഊരുത്സവത്തിന് സമാപനം കുറിച്ചത്. News bureau, Vellarikundu.